നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. വാരഫലം, രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികകാല് മേടരാശി. ദൈവാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയണം. ഉന്നത വിദ്യാഭ്യാസം, പോസ്റ്റ് ഗ്രാജുവേഷൻ തുടങ്ങി ഡോക്ടറേറ്റ്, ആ മേഖലയിലേക്ക് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതനുസരിച്ചിട്ട് എക്സാമിൽ നല്ല റിസൾട്ടോടുകൂടി വിജയിക്കാനും കരിയറിൽ നല്ല ഉയർച്ചയും സാധ്യതയും ഈശ്വരാധീനവും കാണുന്നുണ്ട്. പക്ഷെ അതിന് നല്ല പ്രയത്നം, ഒരു ഉറച്ച തീരുമാനം, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷൻ മാറണം. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല മേഖലയിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കൺഫ്യൂഷൻ വരാൻ പാടില്ല. അതിന് ശ്രീകൃഷ്ണ ഭഗവാൻ തുളസിമാല മാസത്തിൽ ഒരു ദിവസമെങ്കിലും ആ നക്ഷത്രത്തിൻ്റെ അന്നോ വ്യാഴാഴ്ച ദിവസമോ ഭഗവാന് ചാർത്തി നേരിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥിച്ച് പുഷ്പാഞ്ജലി നടത്തുന്നത് അതിൻ്റെ ഗുണവും അനുകൂലവും നമുക്കുണ്ടാവും കൃഷ്ണസ്വാമിക്ക്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക്, അതായത് നോട്ടീസ് മറ്റു കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സാവകാശം ലഭിക്കണം, കാര്യങ്ങൾ അടയ്ക്കാനുള്ള വഴി തുറക്കണം. ഇതിനുള്ള സാഹചര്യം അനുകൂലമായി വരേണ്ടതുണ്ട്. അപ്പം അതിന് ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും പദ്ധതിയും തയ്യാറാക്കി ഈ ലോണെന്ന് പറയുന്ന കുരുക്കിൽ നമുക്ക് മോചനം ഉണ്ടാകാനുള്ള പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. പ്രത്യേകിച്ച് അതിൽ വീട്ടിലെ സ്ത്രീജനങ്ങൾ, അമ്മമാർ അതിനുവേണ്ടി കുറച്ചുകൂടെ നിഷ്കർഷയോടുകൂടി കാര്യങ്ങൾ, അല്ലെങ്കിൽ വെറുതെ നമ്മൾ കഷ്ടപ്പെടുന്ന സാമ്പത്തികം പലിശ ഇനത്തിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മൾ പോലും അറിയില്ല. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് 8ാം ക്ലാസ് മുതൽ +2 വരെ നിൽക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കും, അലസത, എപ്പോഴും മൊബൈലിൽ കളി, മുടി സ്പൈക്ക് ചെയ്യണമെന്ന് ആൺകുട്ടികളുടെ സ്വഭാവം, ടാറ്റു കുത്തണം ഇങ്ങനെയുള്ള സ്വഭാവം, എപ്പോഴും നാളെ ആകട്ടെ പഠിക്കാനുള്ള മാറ്റിവെക്കുന്ന സ്വഭാവം, എപ്പോഴും എപ്പോഴും പഠിയെന്ന് പറയുന്നത് ഇഷ്ടപ്പെടാത്ത സ്വഭാവം. പെൺകുട്ടികളെ സംബന്ധിച്ചോളം ഭക്ഷണം നേരെ കഴിക്കാതിരിക്കുക, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചോ എന്താ, മുടി കൊഴിഞ്ഞാൽ സങ്കടം, ഒരു കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യം.
ഇവിടെ വിദ്യാ രാജരാജേശ്വരി കവചിത മന്ത്രം പൂജിച്ച് ധരിക്കുന്നത് വളരെ വിശേഷം. കാരണം ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയത്തിനോ പേപ്പറിനോ കുറച്ച് പ്രയാസമുണ്ടെങ്കിൽ അതും കൂടെ കവർ ചെയ്ത് എക്സാമിൽ നമുക്ക് അരിയർ വരാതെ മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് +2 ഡിഗ്രി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ച് വിദ്യാ രാജരാജേശ്വരി കവചിത മന്ത്രം ധരിക്കുകയും സാരസ്വത അരിഷ്ടം അത് ജപിച്ച് 21 ദിവസം കഴിക്കുകയും ചെയ്യാം. ശ്രദ്ധ, ഓർമ്മ, അതോടൊപ്പം തന്നെ ആ ഒരു മന്ദത, ഇതെല്ലാം മാറി അനുകൂലം. ശ്രദ്ധ നമുക്ക് അനുകൂലമാകണം, ഓർമ്മശക്തി കൂടുതലുണ്ടാകണം, മന്ദത, മടി, ഉഴപ്പെന്നൊക്കെ പറയും, അത് മാറണം. ഇതിന് വളരെ വിശേഷമാണ് വിദ്യാ സരസ്വതി കവചിത മന്ത്രം. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. സ്വന്തം കാര്യം മാറ്റിവെച്ച് ചിലരെ സഹായിക്കുന്നതിൽ കൂടി നമുക്ക് ശത്രുക്കൾ കൂടി വരുന്ന അവസ്ഥയാണ് ഉള്ളത്. കാരണം ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ചില എതിർപ്പുകളും ശത്രുക്കളും പണ്ടേ ഉണ്ട്. അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നമ്മൾ വഴങ്ങാത്തതിൻ്റെ വാശി. അപ്പം ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. ചെറിയ കാര്യങ്ങളിൽ പോലും വാശിയും തർക്കവും ദേഷ്യവും ടെൻഷൻ, അത് ഉറക്കത്തെയും ഭക്ഷണത്തെയും വരെ ചിലപ്പം ബാധിക്കും. അപ്പോൾ ഒരു 4 പേര് വീട്ടിലുണ്ടെങ്കിൽ 4 പേരും 4 കോണിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് പോലും ഒരു സന്തോഷമില്ലാത്ത ചില സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. ഇവിടെ ഷഷ്ടി വ്രതം വീട്ടിലെ അമ്മമാരെടുക്കുന്നത് വളരെ വിശേഷമാണ്. വ്രതം എടുക്കുന്നത് അവരവർക്ക് വേണ്ടിയല്ല. ഒരു വ്രതം ആ വീട്ടിലെ ഒരാളെടുക്കുന്നെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ എടുക്കുന്നെങ്കിൽ, കുടുംബത്തിലെ എല്ലാവർക്കും ഉണ്ടായിരിക്കുന്ന പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഈശ്വരാധീനം കൂടിയാണ് ആ വ്രതം. ആ ഒരു ആചാരത്തിൽ കൂടി പണ്ടേ നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഷഷ്ടി വ്രതം അല്ലെങ്കിൽ ഏകാദശി വ്രതം അല്ലെങ്കിൽ പ്രദോഷ വ്രതം എടുക്കുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയമാണ്. എന്ത് പ്രതിബന്ധം ഉണ്ടെങ്കിലും നമുക്കത് തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഈശ്വര കൃപ അനുകൂലമായിട്ട് വരും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോരോ തരത്തിലുള്ള അസ്വസ്ഥതകൾ, തൊണ്ടവേദന, കൈവേദന, തലവേദന, പിടലിവേദന, ഉപ്പൂറ്റി വേദന, ഇങ്ങനെയുള്ള ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. പക്ഷേ മരുന്ന് കഴിച്ചാൽ താൽക്കാലികമായിട്ട് ആശ്വാസം, വീണ്ടും എന്നെക്കൊണ്ട് വയ്യാന്നുള്ളൊരു തളർച്ചയും ക്ഷീണവും അസ്വസ്ഥതയും പലപ്പോഴും പല രീതിയിൽ നമ്മളെ വേട്ടയാടും. അത് തൊഴിൽ, മറ്റ് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരൊക്കെ വല്ലാതെ വലയ്ക്കും.
ഇവിടെ ഉറക്കത്തെ തന്നെ അത് ബാധിക്കുന്നു, ഭക്ഷണത്തെയും ചിലപ്പോൾ അത് ബാധിക്കുന്നു. ആവക ദോഷങ്ങൾ, രോഗാതി ദുരിത ബന്ധനങ്ങൾ അത് മാറണം. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗൃഹത്തിലെ ശരിയായിട്ടുള്ള രീതിയിൽ ഒരു ഐശ്വര്യക്കേടായിട്ട് തോന്നുന്ന ലക്ഷണങ്ങൾ കാണുന്നവരെ സംബന്ധിച്ച്, കാരണം സാമ്പത്തികം എത്ര വന്നാലും ഇരട്ടിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, ഓരോരോ തരത്തിലുള്ള കഷ്ടതകളും അയൽപ്പക്കക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, നീരസങ്ങൾ, വിളിച്ചപേക്ഷകൾ, ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരുന്നവരെ സംബന്ധിച്ച് ഗൃഹത്തിൻ്റെ ആ വാസ്തുദോഷം പരിഹരിച്ച് മുന്നോട്ട് പോകും. അപ്പം അതിനെ വാസ്തുബലി ഗൃഹത്തിൽ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത്, പ്രത്യേകിച്ച് കട്ടളപ്പടിയുടെ അടിയിലോ അല്ലെങ്കിൽ കന്നി രാശിയിലോ പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കിടക രാശി. കർക്കിടക രാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സാമ്പത്തിക അധിക ചെലവുകൾ വരുന്നതോടൊപ്പം തന്നെ ചില സാമ്പത്തിക നേട്ടങ്ങൾ, ഒരു വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാട് തടസ്സപ്പെട്ട് നിൽക്കുന്നത് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. വിദേശത്തുനിന്ന് എന്തെങ്കിലും സഹായമോ കാര്യങ്ങളോ വരേണ്ടതുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഫണ്ട് അറേഞ്ച്മെൻറ്റ്സ് മറ്റു കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം ഒരു പ്രധാനപ്പെട്ട കാര്യം, നാഗശാപങ്ങൾ കുടുംബപരമായിട്ട് വന്നിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്ത പ്രതിവിധി ചെയ്യണം. സർപ്പത്തിനെ തല്ലിക്കൊല്ലുക, മറ്റേതെങ്കിലും തരത്തിലുള്ള ശാപദോഷങ്ങളുണ്ടെങ്കിൽ. ആഗ്രഹ നിവൃത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ബന്ധനങ്ങൾ അത് പൂർവീയമായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് തിരുവല്ലത്തോ തിരുമുല്ലവാരത്തോ അതല്ലെങ്കിൽ വർക്കലയിലോ തിരുനെല്ലിയിലോ അങ്ങനെയുള്ള പാപനാശ ആ ദേവാലയങ്ങളിൽ സമർപ്പണം ചെയ്ത് പ്രായശ്ചിത്ത ബലിയും തിലഹോമം ചെയ്യുന്നത് ഉചിതമായിട്ടാണ്. കാരണം നമുക്ക് ഇനി നമ്മുടെ തലമുറയെ ആവക ശാപപാപ ബന്ധനങ്ങൾ ഒരിക്കലും ബാധിക്കാൻ പാടില്ല. ഗൃഹത്തിൽ കന്നിരാശിയിൽ ലക്ഷ്മി സുദർശന കവചം സ്ഥാപിക്കുന്നതും വളരെ വിശേഷമാണ്. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിലെ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില കാര്യങ്ങളിൽ നമ്മൾ ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റിന് അല്ലെങ്കിൽ ഒരു ചെക്കപ്പിന് നമ്മൾ തയ്യാറാകും. അത് ഉദര സംബന്ധമായിട്ടുള്ള, ഹൃദയ സംബന്ധമായിട്ടുള്ള, അതോടൊപ്പം നിത്യവും തലവേദന തുടങ്ങിയിട്ടുള്ള ലക്ഷണങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചെക്കപ്പ് നടത്തുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് 44 വയസ്സ് കഴിഞ്ഞ സ്ത്രീജനങ്ങളിൽ ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥയും ഈശ്വരാധീനം കൊണ്ട് മാറിക്കിട്ടില്ല.
അത് യൂട്രസ് സംബന്ധമായിട്ടുള്ള, ബ്ലീഡിങ് സംബന്ധമായിട്ടുള്ള, തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള, സിസ്റ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ദൈവാധീനം കൊണ്ട് മാറിക്കിട്ടിയെന്നുള്ളതാണ്. ഇവിടെ കൂടുതലും അത് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സിനെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അത് രക്ഷ, ദേഹരക്ഷ ഈശ്വരാധീനത്തിന് വേണ്ടി ധരിക്കുന്നത്. അത് മഹാമൃത്യുഞ്ജയ കവചിത മന്ത്രം വളരെ വിശേഷമുള്ള സമയം. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനവും ഒത്തുതീർപ്പും വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസൽ സ്വന്തക്കാരി വഴി വരുന്നതും മാട്രിമോണിയലോ അല്ലെങ്കിൽ നെറ്റ് വഴിയോ വരുന്ന പ്രപ്പോസലുകൾ 2-3 എണ്ണം വരാനുള്ള യോഗം. പ്രത്യേകിച്ച് വരുന്ന ഈ വൃശ്ചികം മുതൽ മേടമാസത്തിനകത്ത് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചോളം പെൺകുട്ടികളെ സംബന്ധിച്ചോളം നല്ലൊരു ബന്ധം കണ്ടെത്തി ഉറയ്ക്കാനും നടക്കാനും സാധ്യതയുണ്ട്. അതിൽ പുരുഷന്മാരെ സംബന്ധിച്ചോളം നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു പാർട്ട്ണറെ, പെൺകുട്ടിയെ പൊരുത്തത്തോടുകൂടി കണ്ടെത്തി വിവാഹയോഗം അനുകൂലമാകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ അഷ്ടനീരാഞ്ജനം, എള്ളുകിഴി നീരാഞ്ജനം ശാസ്താവിന് 8 ശനിയാഴ്ചയായിട്ട് ചെയ്യുന്നത് തടസ്സങ്ങൾ വരാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം ഗുണകരമാണ്, യാതൊരു സംശയമില്ല. ഉത്തരത്തില് മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഗുണകരമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടി അതിൽ മുന്നേറാനും സക്സസ്ഫുൾ ആവാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം പുതിയൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാൻ താല്പര്യപ്പെടുന്നവർക്ക് 1-2 നല്ല പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാറ്റം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നിൽക്കുന്നിടത്ത് ലൈഫ് ടൈം മുഖാന്തരം ഇപ്പം നിൽക്കുന്നിടത്ത് ലൈഫ് ലോങ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒന്ന് മാറി ചിന്തിച്ച് വേറൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകുന്നതാണ് ബുദ്ധി. അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരുമ്പം ധൈര്യമായിട്ടും തീരുമാനമെടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനോ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും ചെയ്യാനോ താല്പര്യപ്പെടുന്നവർക്കും കന്നിരാശിക്കാരിൽ ഗുണകരമായിട്ടുള്ള മെച്ചവും നേട്ടയും മേന്മയും ഉണ്ടാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ കടം കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങൾ സ്വർണമായിരുന്നാലും വായ്പയായിട്ടായിരുന്നാലും അത് തിരിച്ചു കിട്ടുന്നതിന് കുറച്ച് താമസം നേരിടും. അതിൽ നമ്മൾ കൂടുതൽ ടെൻഷനോ പ്രതികരിച്ചിട്ടോ കാര്യമില്ല. അത് സാമ്പത്തിക കൈമാറ്റത്തിൽ വന്നിരിക്കുന്ന ബന്ധനമാണ്. ഈ ബന്ധനം മാറി വരാൻ 2-2.5 മാസമെങ്കിലും എടുക്കും. അതിനെ ചൊല്ലി കൂടുതൽ മനസ്താപപ്പെട്ടിട്ട് കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെയും ലക്ഷ്മി കവചിത മന്ത്രം ഗൃഹത്തിൽ വെച്ച് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെച്ച് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഉചിതമാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു ഈശ്വരാധീന സാന്നിധ്യം നമുക്ക് ഗുണകരമായിട്ട് വരും. ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. ഇവിടെ വീട് മാറണോ വേണ്ടയോ എന്ന് തോന്നുന്നവർക്ക് ഉടനടി മാറേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് 4 മാസം കഴിഞ്ഞതിന് ശേഷം മാറിയാണ്. വീട് മാറിയാൽ ശരിയാവൂ എന്ന് ചിന്തിക്കുന്നവർക്ക് പ്രത്യേകിച്ച് വീടിൻ്റേതായ ദോഷമല്ല, സമയത്തിൻ്റേതായിട്ടുള്ള ചില കുറവും പ്രശ്നങ്ങളുമാണ് നമ്മളെ വലയ്ക്കുന്നത്. അതല്ല, മറ്റ് വേറെ ആരുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ പോയാലും അവരുടെ കാര്യം ഗുണപ്രദമാകും എന്നുള്ളതാണ് തുലാം രാശിക്കാരുടെ മറ്റൊരു വിശേഷം. സഹായിക്കാൻ പോയാൽ സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് അവിടെയെല്ലാം അവർക്ക് ഗുണമുണ്ടാവും. പക്ഷെ സ്വന്തം കാര്യത്തിന് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചു കാലം കൂടി നീട്ടിവെക്കുന്നതായിരിക്കും ഉചിതം. കാരണം ഉദ്ദേശിക്കുന്ന സാമ്പത്തിക ലെവലിൽ അത് തീരാൻ ബുദ്ധിമുട്ടുണ്ടാകും. അത് കുറച്ചു കാലം കൂടി മിനിമം ഒരു 4-5 മാസവും കൂടി നീട്ടിവെക്കുന്നതാണ് ഉചിതം. വാഹന സംബന്ധമായിട്ടുള്ള ചില സന്ധിദോഷങ്ങൾ, വീഴ്ചകൾ, മറ്റ് പ്രശ്നങ്ങൾ നിരന്തരം അനുഭവപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനെ പ്രായശ്ചിത്ത പരിഹാരം ചെയ്ത് വാഹനത്തിന് കവചിത മന്ത്രം അത് എഴുതി അതിൻ്റെ ഡാഷിലോ മറ്റോ സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. അത് ചിലരുടെ ഭാഗത്തുനിന്ന് വരുന്ന ദൃഷ്ടി വിളിദോഷവും ഇത് കാര്യകാരണമാകാനുള്ള യോഗം കാണുന്നുണ്ട്. വാഹനം കുറച്ച് ശ്രദ്ധിച്ച് ഉപയോഗിക്കണം എന്നുള്ളതാണ് മറ്റൊരു സാധ്യത. വിശാഖത്തിക്കാൽ അനിഴം, വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് സംരംഭങ്ങളിൽ പെട്ടെന്നൊരു മന്ദത വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അതൊരു 3 മാസം എടുക്കും തിരിച്ച് നമുക്ക് ബിസിനസ് പഴയ രീതിയിലേക്ക് പിടിച്ചു കയറ്റാൻ. അതുകൊണ്ട് മനസ്താപപ്പെടേണ്ട കാര്യമില്ല. സാമ്പത്തിക ബാധ്യത കുറച്ച് കൂടുതലായിട്ട് വരുന്ന, അധിക ചെലവ് കുറച്ച് കൂടുതലായിട്ട് വരുന്ന സമയമാണ്. ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് നോട്ടീസ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യം വരും. ഇതിനും ഈശ്വരാധീന കുറവ് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശിവഭഗവാന് ജലധാര പുഷ്പാഞ്ജലി 5 തിങ്കളാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഈശ്വരാധീനം കാണുന്നുണ്ട്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കടങ്ങൾ, തീർത്ഥയാത്ര അല്ലെങ്കിൽ നേർച്ചകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മൂകാംബികയിലായിരുന്നാലും ഗുരുവായിരുന്നാലും കാളഹസ്തിയിലായിരുന്നാലും തിരുപ്പതിയായിരുന്നാലും എവിടെയായിരുന്നാലും കുടുംബക്ഷേത്രത്തിലായിരുന്നാലും അത് ഒരു വർഷത്തിനകത്ത് അത് പോയി ചെയ്ത് അല്ലെങ്കിൽ ദർശനം നടത്തി അത് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. പ്രത്യേകിച്ച് സകുടുംബം പോകുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മൂലം പൂരാടം ഉത്രാടത്തിക്കാൽ ധനു രാശി ഈശ്വരാധീനം അനുകൂലം തന്നെയാണ്. ഇവിടെ വേണ്ടപ്പെട്ടവരുടെ ചില നിസ്സഹകരണം കൊണ്ട് പ്രസ്ഥാനത്തിൽ നിന്ന് നമുക്ക് താഴോട്ട് പോവേണ്ട സാഹചര്യം, സ്ഥാന ഇറക്കം എന്ന് പറയാം. അത് പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് കൂടുതൽ ശത്രുത മനോഭാവത്തോടു കൂടി നമുക്ക് നഷ്ടങ്ങളും കോട്ടങ്ങളും വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ചു നമ്മളോടൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പലരും കാലുവാരുന്ന, മാറി ചിന്തിക്കുന്ന, നമ്മളെ വിട്ടുപോകുന്ന സാഹചര്യം വന്നുകൂടായികയില്ല, സ്വാഭാവികമാണ്. പക്ഷെ അത് മനസ്സിലാക്കി നമ്മൾ കാര്യങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപവാദങ്ങൾ വരെ അനാവശ്യമായിട്ട് വരും. അതോടൊപ്പം തന്നെ കുടുംബത്തിനകത്ത് ചില പ്രശ്നങ്ങളെ ചൊല്ലി ചില ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വിളിച്ചപേക്ഷയും അപവാദവും മനസ്താപപ്പെടേണ്ട കാര്യമില്ല. അത് ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നമ്മളിൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്കുള്ള ശത്രുത, അത് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മനസ്സ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾ ആരോപണം കേൾക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും വന്നുകൂടായികയില്ല. അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോയി പറ്റൂ. ഇവിടെ ഗൃഹത്തിലെ ശ്രീരുദ്രേശ്വരി കവചിത മന്ത്രം സ്ഥാപിച്ച് 21 ദിവസം നെയ് ദീപം കത്തിക്കുക. അതിൻ്റേതായിട്ടുള്ള മാറ്റം മനസ്സിനും ശരീരത്തിനും ഗൃഹത്തിനകത്തും പോസിറ്റീവായിട്ട് നമുക്ക് അനുകൂലമായിട്ട് വരും. ശ്രീ രുദ്രേശ്വരി കവചിത മന്ത്രം പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് വെച്ച് നെയ്ദീപം പ്രത്യേകം മൺചിരാതിൽ കത്തിക്കേണ്ടത് ഗുണകരമായിട്ടുള്ള സമയമാണ്. ഉത്രാടത്തെ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശിക്കാരിൽ ഈശ്വരാധീനം അനുകൂലമാണ്. ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്ന സമയമാണ്. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂല സമയമാണ്. അതോടൊപ്പം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല ബിസിനസ്, തടസ്സപ്പെട്ട് നിൽക്കുന്ന പല ഇടപാടുകളും അനുകൂലമായി നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. വസ്തു ഇടപാട്, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, അതോടൊപ്പം ആ മേഖലയിൽ നിൽക്കുന്നവർക്കും നല്ല രീതിയിലുള്ള ഇടപാടുകൾ പോസിറ്റീവായിട്ട് നടക്കാനുള്ള ഈശ്വരാധീനം മകരം രാശിക്ക് കാണുന്നുണ്ട്. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ, വാഹന സംബന്ധമായിട്ടുള്ള കാര്യം, മെഡിസിൻ സംബന്ധമായിട്ടുള്ള കാര്യം, ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് മെച്ചവും ഗുണവും ഉണ്ടാകാൻ പറ്റിയ സമയമാണ്. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ടെൻഷൻ വരുമെങ്കിലും കൂടുതൽ പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അച്ചീവ്മെൻറ്റ്സ്, ടാർഗറ്റ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങൾ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഭാഗത്തുനിന്ന് അവർക്ക് ഗുണകരമായിട്ടുള്ള പ്രോഡക്റ്റുകൾ കൊടുക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനും നമുക്ക് നല്ല കസ്റ്റമറാക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ അഷ്ടലക്ഷ്മി കവചിത മുദ്ര നമ്മുടെ ബാഗിലോ നമ്മുടെ പേഴ്സിലോ നമ്മുടെ വാഹനത്തിലോ സൂക്ഷിച്ചാൽ ആ സാമീപ്യം ഉണ്ടായിരുന്നാൽ മതി. നമ്മൾ ഈ സർവീസ് മേഖലയിൽ പ്രത്യേകിച്ച് പോകുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള ഫലം നമുക്ക് കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അഷ്ടലക്ഷ്മി കവചിത മുദ്ര അത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നാൽ ദൈവാധീനം കുറച്ചുകൂടെ അനുകൂലമാകുമെന്നുള്ളതാണ് രത്നച്ചുരുക്കം. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിലെ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതിനുവേണ്ടി ടെസ്റ്റ്, നീറ്റ് അല്ലെങ്കിൽ എൻട്രൻസ് മറ്റു കാര്യങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള ഫലവും അതനുസരിച്ച് പ്രത്യേകിച്ച് മെഡിസിൻ, എഞ്ചിനീയറിംഗ് മെറിറ്റിൽ കിട്ടാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. കുറച്ച് കൂടുതൽ യത്നിക്കണം, പ്രയത്നിക്കണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ സരസ്വതി കവചിത മന്ത്രം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷം. ഉന്നതപരമായിട്ടുള്ള രീതിയിൽ ചില കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കുന്നവരെ സമയത്തോളം അതിന് ചില വിഘാതങ്ങൾ വരുമെങ്കിലും ചില ഭാഗത്തുനിന്ന് നമുക്ക് സപ്പോർട്ട് വന്ന് സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാതെ നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള ഈശ്വരാധീനം കാണുന്നു. അത് സംഘടനാ തലത്തിൽ, പ്രസ്ഥാനത്തിൽ, അതോടൊപ്പം പാർട്ട്ണർഷിപ്പിൽ വന്നിരിക്കുന്ന മേഖലകളിൽ സ്ഥാനത്തിനും മാനത്തിനും നമുക്ക് അഭിവാഞ്ച, അതായത് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് എത്തിപ്പെടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ, ചില ബന്ധങ്ങൾ മാറി മറിഞ്ഞ് തിരിഞ്ഞ് നമുക്ക് നെഗറ്റീവായിട്ട് നിൽക്കുന്നത് പോലും നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വര കടാക്ഷം കാണുന്നുണ്ട്.
അഫയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രപ്പോസലുകൾ നീണ്ടുപോവാൻ, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യത്തിലേക്ക് എത്താതെ നീണ്ടുപോകാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ മുരുകസ്വാമിക്ക് ശ്രീ സുബ്രഹ്മണ്യ ഭഗവാന് 5 വെള്ളിയാഴ്ചയെങ്കിലും പുഷ്പാഭിഷേകം അല്ലെങ്കിൽ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ പാലഭിഷേകം ഇത് ചെയ്ത് പാൽപ്പായസ നിവേദ്യം ഭഗവാന് കൊടുക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഈ തടസ്സങ്ങൾ, ബ്ലോക്കുകൾ, പ്രശ്നങ്ങൾ നമുക്ക് കൂടുതൽ പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള വഴി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. യാത്രാ സംബന്ധമായ കാര്യങ്ങൾ പുറപ്പെടുന്നതിന് സൂര്യൻ്റെ, ശുക്രൻ്റെയും ഗുരുവിൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ വിജയം നേടാൻ നമുക്ക് അനുകൂലമാകും. മറ്റ് തടസ്സങ്ങളോ പ്രയാസങ്ങളോ വരാതെ വിജയിക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പുതുതായിട്ടുള്ള കാര്യങ്ങളിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്താതിരിക്കുന്നതായിരിക്കും ഉചിതം. ചില ചെറിയ ചെറിയ ഭാഗ്യങ്ങൾ, അത് ഭാഗ്യക്കുറി അടിക്കുമെന്നുള്ളതല്ല, എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നമ്മളെ തേടി വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാറ്റിവെച്ചിട്ടുള്ള പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില സഹായഹസ്തങ്ങൾ നമുക്ക് ഗുണകരമായിട്ട് വരും. പിന്നെ ചില നെഗറ്റീവായിട്ടുള്ള ബന്ധങ്ങൾ, അത് കുടുംബദോഷം അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സാഹചര്യത്തെ കലുഷിതമാക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പോ ആ ഒരു അറ്റാച്ച്മെൻറ്റ് റിലേഷൻഷിപ്പോ നിർബന്ധമായിട്ടും ഒഴിവാക്കി മുന്നോട്ട് പോകണം. അത് ബ്ലോക്ക് ചെയ്യേണ്ടത് ബ്ലോക്ക് ചെയ്തേ പറ്റൂ. പ്രത്യേകിച്ച് ഈ മൊബൈൽ, ഫേസ്ബുക്ക്, യൂട്യൂബ് മറ്റു കാര്യങ്ങളിൽ കൂടി ഉണ്ടാകുന്നതായിട്ടുള്ള റിലേഷൻഷിപ്പ്, വാട്സപ്പിൽ കൂടി വരുന്ന ചില കാര്യങ്ങൾ, ഇത് നമ്മുടെ സാമ്പത്തികത്തെയും നമ്മുടെ മനസ്സിനെയും തകർക്കുക, അത് കുടുംബ ബന്ധത്തെയും ചിലപ്പോൾ ബാധിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അത് നമ്മുടെ സ്വാർത്ഥത അല്ലെങ്കിൽ നിസ്വാർത്ഥത അല്ലെങ്കിൽ നമ്മുടെ ശുദ്ധ മനസ്സ് ചിലർ മുതലെടുക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വശ്യം കൈവിഷ ഭാവുക ദോഷങ്ങൾ മാറണം. ഇതിന് കൃത്യമായിട്ടും ശിവഭഗവാന് 5 തിങ്കളാഴ്ചയെങ്കിലും ജലധാര പുഷ്പാഞ്ജലി ചെയ്യും. മഹാ അഘോര കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയും അതിനുള്ള ആർജവും ധൈര്യവും നമ്മൾ സ്വയം നേടുകയും വേണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു. നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.